हाँ,
നമ്മുടെ night traffic,
गोरा से ना खुले बोट दूसरा दूसरा जाए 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 वास्ते कहाँ जाए?
Mumbai night traffic എങ്ങനെയുണ്ട്?
जहाँ शूटिंग वूटिंग हो वो है।
നൈസല്ലേ?
हाँ पूछ ले। ठोकला एक बार दलके देख दे बेगनरवा।
പുറകിൽ നമ്മൾ തകർക്കുന്നുണ്ട് അവിടെ.
हाँ तो एक बार दलके ठोके दे, अभी दूसरा पकड़ ले।
പക്ഷെ എന്തോ എന്തോ
हम्म, दूसरा डलेगा।
ആ ആ റെഡ് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ കണ്ടോ റോട്ടിൽ? അപ്പോൾ റോഡ് എത്ര ക്ലിയർ ചെയ്താൽ നോക്കി.
हम्म,
അവിടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ നൈറ്റിൽ.
चल ठीक।
കൊള്ളാം.
और नेश, नेशनल पार्क में की है? हाँ।
നമ്മൾ ഇതിൻ്റെ മോർണിംഗ് വ്യൂ കണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നമ്മളിതിൻ്റെ നൈറ്റ് വ്യൂ കാണാൻ പോവാണ് ബ്രിഡ്ജിൻ്റെ.
इधर इधर।
ഏ कौन सी ब्रिज है इसका नाम क्या है?
Ceiling Rajiv Gandhi ceiling.
Ceiling bridge. Okay, ceiling ബ്രിഡ്ജാണ്,
Rajiv Gandhi, Rajiv Gandhi ceiling.
Rajiv Gandhi ceiling bridge. അപ്പോൾ രാത്രിയത്തെ മനോഹരത കണ്ടിട്ട് നമുക്ക്, ഞാൻ പകല് കണ്ടിട്ട് രാത്രി എടുത്തേ പറ്റുമെന്ന് ആലോചിച്ചിട്ട് കറങ്ങി വന്നാണ് ഈ ട്രാഫിക്കിൽ. അത്രയും പാട് കിട്ടും ഇതെടുക്കാനായിട്ട്. കാണുമ്പോൾ എത്ര സുഖം ഉണ്ടെന്നൊന്നും മനസ്സിലാവില്ല, പക്ഷേ ഭയങ്കര രസമാണത് നേരിട്ട് കാണാനായിട്ട്. ക്യാമറ കൂടെ കാണുമ്പോൾ എത്രമാത്രം നിങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റും, എൻജോയ് ചെയ്യുന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ It's amazing experience. Super. ആ മുകളിൽ വെച്ചിട്ടുള്ള സാധനങ്ങളില്ലേ, അതിൻ്റെ അതിൻ്റെ ഡേയിലാണ് രസം. ഇവിടെ ലൈറ്റ് ഓൺ ആണോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു, പക്ഷേ വന്നപ്പോൾ നൈസ്. ആ ആ താജ് അങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. രാത്രിയിലെ ബ്യൂട്ടി ഒരു സ്പെഷ്യൽ ബ്യൂട്ടി തന്നെ കേട്ടോ. അതെപ്പോഴും മുകളിൽ ടോളുണ്ട്. ആ അതിന് മുമ്പ് വേറെ ബ്യൂട്ടി കാണിക്കട്ടെ. കണ്ട, ആ ഇതും കൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വഴിക്ക് വന്നത്. നൈസ് ബ്യൂട്ടിയല്ലേ നോക്കിയേ. രാത്രി ആ ലൈറ്റൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ജ്വലിപ്പിച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ.
लालू भैया, गैस कहाँ भरल है?
तो बोलोगे?
तीन पॉइंट
हाँ बोले।
ट्रैफिक है।
മുംബൈ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒത്തിരി വലുതാണല്ലേ. എന്താ പിന്നെ ട്രാഫിക് കണ്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത്? പക്ഷേ ട്രാഫിക്കിൻ്റെ ബ്യൂട്ടി കണ്ടോ? ഈ ട്രാഫിക്കിൽ പെട്ട് നിൽക്കണവരുടെ വിഷമം അവിടെ നിൽക്കട്ടെ, ബ്യൂട്ടി കണ്ടോ ട്രാഫിക്കിൻ്റെ. ആ അപ്പം നമ്മൾ ട്രാഫിക്കിൽ പെട്ടു ഗൈസ്. ഇനി ഇവിടുന്ന് എത്ര സമയം എടുക്കുന്നെന്ന് അറിഞ്ഞൂടാ കരകയറാൻ. അത്രയ്ക്ക് ട്രാഫിക്കാണ് ഇങ്ങോട്ട്. അപ്പം ബ്യൂട്ടി ഉണ്ടല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? നൈസ് അല്ലായിരുന്നു? അതായത് നമ്മൾ ആ ഒരു നൈറ്റ് ആ ഒരു ബ്യൂട്ടി എടുക്കാനായിട്ട് എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ശരിക്കും പറഞ്ഞാൽ. അതായത് ഒരു ഒരു മണിക്കൂർ കൊണ്ട് എത്തണതിന് പകരം ഒന്നര മണിക്കൂർ വേറെ പല സ്ഥലത്ത് കറങ്ങി, അങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടാണ് ആ ബ്യൂട്ടി എടുത്തത്. അതിമനോഹരമായിരുന്നില്ലേ ആ ബ്രിഡ്ജിൻ്റെ?
പക്ഷേ ഞാൻ ഈ ഫ്രെയിം അപ്പുറത്തെ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്. നല്ല രസമുള്ള ഫ്രെയിം കണ്ടപ്പോൾ നിർത്തിയ. അപ്പോൾ നമ്മുടെ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷേ മുംബൈ ട്രാഫിക് അസഹനീയമാണ്. പക്ഷേ ട്രാഫിക്കിൻ്റെ ഇടയിലുള്ള ബ്യൂട്ടി അതിലേറെ രസകരവുമാണ്. നമ്മൾക്ക് ചില സമയമൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ട്, അതായത് നമ്മൾ എങ്ങനെ ജീവിതത്തിൽ നമ്മളൊന്നും എന്ത് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല, ഒന്നും ചിന്തിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ. പലരും അങ്ങനെ വിഷമത്തോടുകൂടി ചിന്തിക്കുന്നവരോട് ഒരു വാക്കേ പറയാനുള്ളൂ, നിങ്ങളിറങ്ങ്, ചുമ്മാ ഒന്നിറങ്ങ്, ഈ നാട് മുഴുവൻ ഒന്ന് കറങ്ങ്. അതിന് വലിയ പണച്ചെലവൊന്നുമില്ല, ചെറിയ ചെറിയ എക്സ്പെൻസിലേക്കേ ഉള്ളൂ. ഞാൻ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ, ഈ ഈ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ശരിക്കും ഞാനൊരു ഇത്രയും നീണ്ടൊരു യാത്രയിൽ കൂടെ ഞാൻ ഇത്രയും സഞ്ചരിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ് ഒരു വീഡിയോസിലേക്ക് കൊണ്ടുവരുന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. ഞാനൊരു അങ്ങനെ ഒരു ഫീലിങ്സ് പോലും എനിക്കില്ല. നിറയെ പേരെ എന്നോട് ചോദി ചോദിക്കാനൊരു ചോദ്യമാണ്, നമ്മൾ ഇത്രയൊക്കെ ആയി, ഇത്രയൊക്കെ നാളായി, ഇത്രയും കമ്മിറ്റ്മെൻറ്റ്സുകളുണ്ട്, ഇത്രയും കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ, എനിക്ക് ഇതുവരെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, എങ്ങനെയാണ് ഇനിയിപ്പോൾ എത്ര നാൾ എങ്ങനെ എന്നൊക്കെയുള്ള രീതിയിലുള്ള പല സംസാരങ്ങളും പലരും ചോദിക്കാറുണ്ട്. എന്നോടും ചോദിക്കാറുണ്ട്, നീ എങ്ങനെ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയി വരുന്നു, അല്ലെങ്കിൽ എന്താണ് നിനക്ക് കമ്മിറ്റ്മെൻറ്റ്സുകളോടൊന്നും ഇതില്ലേ, കമ്മിറ്റ്മെൻറ്റ്സുകൾ തീർക്കണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊന്നുമില്ലേ എന്നൊക്കെ നിറയെ പേര് ചോദിക്കാറുണ്ട്. ഇത് അവരോടുള്ള അഭ്യർത്ഥനയാണ്. ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾക്ക് കാണേണ്ടതും പ്രവർത്തിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ആയ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്, നമ്മുടെ വഴികളിലുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മളത് വിട്ടുപോകാറുണ്ട്. അതായത് നമ്മളുടെ ശരീരത്തിനോടും നമ്മുടെ മനസ്സിനോടും നമ്മൾക്കൊരു കടപ്പാടുണ്ട്. നമ്മൾക്ക് മറ്റുള്ളവരോട് ഉള്ള പോലെ തന്നെ നമുക്ക് പ്രകൃതിയോട് കടപ്പാടുണ്ട്. നമുക്ക് അങ്ങനെ നമുക്ക് ഇപ്പം നമ്മൾ കൺമുന്നിൽ കാണുന്ന നമ്മുടെ തൊഴിലും അല്ലെങ്കിൽ തൊഴിൽ സംബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലിയും എല്ലാം അടങ്ങിയ ഒരു കൂട്ടം സമൂഹം, അവരുടെ മാത്രം സന്തോഷം ആണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മളെ, നമ്മുടെ മനസ്സിനെ, നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ പ്രവൃത്തികളെ നമ്മൾ ചെറുതായി കാണുന്നുണ്ട്, നമ്മുടെ കഴിവുകളെ നമ്മൾ ചെറുതായി കാണുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഞാൻ ഒത്തിരി കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ ഇടയ്ക്കുന്നാണ് ഇങ്ങനൊരു വീഡിയോ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തത്. അതിനൊരു പ്രത്യേക കാര്യം എന്താ വെച്ചാൽ, എൻ്റെ അത്രയും കമ്മിറ്റ്മെൻറ്റ്സ് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവരിൽ മിക്കവാറും പേർക്കും ഉണ്ടാവില്ല. കാരണം എനിക്ക് അഞ്ച് കുട്ടികളാണ്. അപ്പോൾ അവരുടെ പഠിപ്പ് കാര്യങ്ങൾ, അവരുടെ പുറകിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നയിക്കാനും എല്ലാം സമയം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അച്ചീവ്മെൻറ്റ്, അതായത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ കെങ്കേമം, ആ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ഞാൻ തിരഞ്ഞെടുത്ത വഴികൾ എന്നുള്ളത് ഇരുപത് വർഷമാണ്. എൻ്റെ അതിലേക്ക് എൻഡ് ചെയ്തിട്ട് ഞാൻ എത്തിപ്പെട്ടത് എൻ്റെ ബിസിനസ്സിൽ കൂടെയും എൻ്റെ ഡെയിലിയുള്ള റൊട്ടീൻസിലൂടെയും അങ്ങനെ ഒരു വലിയൊരു യാത്രയായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം കഴിഞ്ഞ് പടം തിയേറ്ററിൽ വലിയ സക്സസ് ഒന്നും ആയില്ല. പക്ഷേ മനസ്സിനൊരു സന്തോഷമുണ്ട്, നല്ലൊരു സിനിമ ചെയ്തു എന്നൊരു വിശ്വാസവും എനിക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് സിനിമയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മൈൻഡിൽ അതുവരെയുള്ള കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ റെഗുലറായിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ, റെഗുലറായിട്ട് ഞാൻ ചിന്തിച്ചിരുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങൾ, കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ അത്രയും രണ്ട് വർഷം കഠിനമായി അധ്വാനിച്ചിട്ടാണ് കെങ്കേമം തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള ഒരു യാത്ര. അപ്പോൾ ഞാനത് എന്നോട് നിറയെ പേര് വിളിച്ച് ചോദിച്ചു. കാരണം പടം കണ്ടതിന് ശേഷം വിളിച്ച് ചോദിച്ചു, എന്താണ് തിയേറ്ററിൽ ഓടിയിട്ടില്ലാത്തതിന് കാരണം, ബിസിനസ്സായോ അല്ലെങ്കിൽ എന്താണത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുറേ പേർക്ക് അത് ആശ്വസിക്കാനായിരിക്കാം, ചിലവർക്ക് അതൊരു രസത്തിനായിരിക്കാം അങ്ങനെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റുകളിൽ ഒന്നാണ് ആ സിനിമ. അപ്പോൾ ആ സിനിമ ഞാൻ കൈവിട്ട് കളയാൻ തയ്യാറല്ലാത്തതുകൊണ്ട് അതിൻ്റെ ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ബുക്കിൻ്റെ പ്രകാശനം ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അത്രയും നാളത്തെ ഇരുപത് വർഷം ആയി ഞാൻ ആ സിനിമ I mean ഒരു സിനിമ അങ്ങനെ പുറത്തിറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഞാൻ ചെയ്തു, ആ സിനിമ പുറത്തിറക്കി. അതിനുശേഷം അടുത്ത സിനിമയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എനിക്ക് എന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്ന തോന്നലുണ്ടായി. തോന്നലുണ്ടായെന്നല്ല, ആദ്യം മുതൽ മനസ്സിലുണ്ട് നമുക്ക് ലൈ അതായത് കാണാത്ത കാര്യങ്ങൾ കാണണം, അത് ഷെയർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തിൽ നമുക്കങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ എൻജോയ് എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻ്റ് ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ എൻ്റെ കമ്മിറ്റ്മെൻറ്റ്സുകൾ എല്ലാം ഞാൻ അങ്ങനെ ഓണർ ചെയ്ത് നിർത്തിക്കൊണ്ട് എൻ്റെ മനസാക്ഷിയോട് ഞാൻ ആദരവ് കാണിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ട്രാവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലൊരു കഴിവുണ്ടാവും, കുറേ ചിന്തകളുണ്ടാവും, കുറേ പ്രവർത്തികളുണ്ടാവും. ഒരു നിമിഷം മതി മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കാനും. അപ്പോൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മനസാക്ഷിക്ക് സന്തോഷമാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ, നമ്മൾ അതിൽ തൃപ്തരാണോ, നമ്മൾ ആസ്വദിക്കുന്നുണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കണം. സ്വയം ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് ജീവിക്കണം, സന്തോഷത്തോടു കൂടി ജീവിക്കണം, സന്തോഷത്തോടു കൂടി എക്സ്പ്ലോർ ചെയ്യണം. ഈ ലോകം ഒത്തിരി വലുതാണ്. പ്രണയിക്കാൻ, പ്രകൃതിയെ പ്രണയിക്കാൻ, നമ്മളുടെ ലൈഫിനെ പ്രണയിക്കാൻ നമുക്ക് ഒരു ഒത്തിരി അവസരങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്യുന്നവർക്ക് വർഷത്തിലൊരു പതിനഞ്ച് ദിവസം മാറ്റിവെക്കാൻ എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, നിങ്ങളത് വിട്ടുകളയാതിരിക്കുക. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ, നിങ്ങളുടെ സന്തോഷത്തിനെ നിങ്ങൾ എപ്പോഴും നശിപ്പിക്കാതെ, നിങ്ങളുടെ ആത്മാവിന് ഒരു വിങ്ങലേൽക്ക ഏൽപ്പിക്കാതെ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുകൊണ്ട് അതിന് സാധിക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും ശുഭമായി നടക്കട്ടെ, എല്ലാം നൈസാകട്ടെ എന്നാശംസിക്കുന്നു. ബൈ.